മിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്ന് തിരുസഭ മിഷൻ ഞായറായി ആചരിക്കുകയാണ്. ഏവർക്കും ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രിയിൽ നിന്ന് മിഷൻ ഞായറിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും നേരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം മിഷൻ ഞായർ എന്നതുകൊണ്ട് സഭ അർത്ഥമാക്കുന്നത് എല്ലാ ദിവസവും നമ്മൾ ചെയ്യേണ്ടിയ മാമോദീസയിലൂടെയുള്ള നമ്മുടെ കടമ, ഈശോയെ ഏക കർത്താവും രക്ഷകനുമായി ലോകം മുഴുവനും പോയി പ്രഘോഷിക്കാനുള്ള ആ ദൗത്യത്തെ പ്രത്യേകമായി ഒരു ദിവസം നമ്മൾ അനുസ്മരിക്കുന്നു. നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്, എന്നും നാം ലോകം മുഴുവനും ഈശോയെ പ്രഘോഷിക്കേണ്ടിയ ദൗത്യത്തിൽ ആയിരിക്കുന്നവരാണ്. മാമോദീസ സ്വീകരിക്കുക എന്നാൽ ഈശോയെ ലോകം മുഴുവനും അറിയിക്കാനുള്ള ഒരു വിളി ലഭിച്ചു എന്നുള്ളതാണല്ലോ. തിരുസഭയുടെ പ്രധാന കടമയും അതാണ്. അതുകൊണ്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നമ്മെ പഠിപ്പിക്കുന്നത് സഭ സ്വഭാവത്താലെ പ്രേഷിതയാണെന്ന്. ഇവിടെ ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രീസ് എല്ലാവരെയും സുവിശേഷ വേലയിൽ, അതായത് നേരിട്ട് ഈശോയാണ് ഏക കർത്താവെന്ന് ലോകം മുഴുവനോടും പ്രഘോഷിക്കാനുള്ള ഒരു വേദിയിൽ ഒരുമിച്ച് കൂട്ടുകയാണ്. കുഞ്ഞുമക്കള് വചനം പറഞ്ഞുകൊണ്ടും, ടീൻസ് വചനം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടും, യുവജനങ്ങൾ യുക്യാറ്റ് പോലെ സഭയുടെ പ്രബോധനങ്ങളിലേക്ക് പ്രവേശിച്ചുകൊണ്ടും ലോകം മുഴുവൻ ഈശോയെക്കുറിച്ചും അവിടുത്തെ ഏക ശരീരമായ പരിശുദ്ധ കത്തോലിക്കാ സഭയെക്കുറിച്ചും പ്രഘോഷിക്കാനുള്ള ഒരു ദൗത്യം. നിങ്ങളെല്ലാവരെയും ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രിയുടെ ശുശ്രൂഷകളിലേക്ക് ഞാൻ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ യാതൊരുവിധ പ്രത്യേക തയ്യാറെടുപ്പ് കൂടാതെ നിങ്ങൾക്ക് വളരെ ലളിതമായി ഈ ശുശ്രൂഷയിൽ പങ്കുചേരാൻ പറ്റും. രണ്ട് ലക്ഷ്യങ്ങളാണ് ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രിക്കുള്ളത്. ഒന്ന്, സാധ്യമാകുന്ന എല്ലാവരെയും ഈശോയെ പ്രഘോഷിക്കാനായിട്ട് മുൻപിൽ കൊണ്ടുവരിക. രണ്ടാമത്തെ കാര്യം, അഫ്കോഴ്സ് നമുക്കറിയാം ലോകത്തെ എത്രമാത്രം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന്. സോഷ്യൽ മീഡിയകളുടെ വിശദീകരണമാണ് രണ്ടാമത്തെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഏതൊരാൾക്കും എവിടെയിരുന്നും ഓൺലൈനായി ഈ ശുശ്രൂഷകൾ നിർവഹിക്കാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ കാണുക എന്നുള്ളതല്ല, നിങ്ങൾ ഈ ശുശ്രൂഷ ചെയ്യുക എന്നുള്ളതാണ് ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രിയിൽ നിന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്ന കാര്യം. ഏറെ സ്നേഹത്തോടെ ഒരിക്കൽ കൂടെ മിഷൻ ഞായറിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും പ്രാർത്ഥനകളും ഏവർക്കും നേരുന്നു. ഇന്ന് മിഷനിൽ പ്രത്യേകമായി ശുശ്രൂഷകൾ ചെയ്യുന്ന ഓരോ ശുശ്രൂഷകരെയും നമുക്ക് ഓർക്കാം. നമ്മുടെ പ്രിയപ്പെട്ട പിതാക്കന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ ശുശ്രൂഷകർ, അതുപോലെ തന്നെ ഇവിടുന്ന് പലപ്പോഴും ഫിയാത്ത് മിഷനൊക്കെ ഫാമിലി ആയിട്ട് തന്നെ മിഷനിലേക്ക് പോയി ശുശ്രൂഷ ചെയ്യുന്ന അനേകരുണ്ട്. അതിന് പ്രഘോഷകരായിട്ടുള്ളവരുണ്ട്, അല്ലാതെ തന്നെ മറ്റ് ശുശ്രൂഷകൾ നിർവഹിക്കുന്നവരുണ്ട്. അറിയപ്പെടാതെയും അറിയപ്പെട്ടും ശുശ്രൂഷകൾ നിർവഹിക്കുന്ന ഓരോരുത്തരെയും ഇന്ന് ഈ മിഷൻ ഞായറിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥനയിൽ ഓർക്കുന്നു.
രാവിലെ മുതൽ ഈ സമയം വരെ നമ്മൾ നമ്മുടെ പരിശുദ്ധ ബലിയിലും അതുപോലെ തന്നെ നമ്മുടെ അനുദിന പ്രാർത്ഥനകളിലൊക്കെ അനേകരെ ഓർത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുമൊക്കെ മിഷനിൽ പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് വേദനകളും വിഷമങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ഞെരുക്കങ്ങളും അനുഭവിക്കുന്നുണ്ട്. അവരെയൊക്കെ നമ്മുടെ ഈ സാഹചര്യങ്ങളിലിരുന്ന് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. എന്നാൽ നമുക്ക് സാധ്യമാകുന്ന അത്ര ഒരു ഹൃദയവേദനയോടുകൂടി അവരുടെ വേദനകളെ ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. ഒപ്പം നിങ്ങൾ ഓരോരുത്തരും ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രിയുടെ ശുശ്രൂഷകളെ സാധ്യമാകുന്ന അത്ര മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രി മുൻപ് പറഞ്ഞതുപോലെ എല്ലാവരെയും ശുശ്രൂഷയിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ് എല്ലാവർക്കും നൽകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ശുശ്രൂഷകൾ ലോകം മുഴുവനും എത്താൻ നമ്മൾ ഒരുമിച്ച് ശ്രമിച്ചാലേ സാധ്യമാകൂ. താല്പര്യമുള്ള ഏതൊരാൾക്കും ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രിയുടെ സോഷ്യൽ മീഡിയകളുടെ പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾക്ക് ആ അക്കൗണ്ടുകൾ ഫോളോ ചെയ്യാവുന്നതാണ്, ഷെയർ ചെയ്യാവുന്നതാണ്, അവിടെയുള്ള ശുശ്രൂഷകൾക്ക് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്, ലൈക്ക് ചെയ്യാവുന്നതാണ്. ഒരു പടി കൂടെ കടന്ന് എല്ലാവരുടെയും സുവിശേഷ പ്രഘോഷണം എന്ന നിലയ്ക്ക് ഈ ശുശ്രൂഷകൾ നിങ്ങളുടെ കൂടെ സോഷ്യൽ മീഡിയകളിലൂടെ, അതായത് നിങ്ങളുടെ പ്രൊഫൈലുകളിൽ കൂടെ പങ്കുവച്ചാൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ഈ ലോകത്തെ ഈശോയുടെ മുമ്പിൽ ഈശോയുടെ നാമത്തിൻ്റെ മഹത്വത്തിനായി കാഴ്ചവെക്കുന്ന പോലെ ആകും. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രിയുടെ ഈ ശുശ്രൂഷകൾ നിങ്ങളുടെ പ്ലാറ്റ്ഫോമുകളിൽ, അതായത് നിങ്ങളുടെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ വാട്ടെവർ മേ ബി, അവിടെ എല്ലാം നിങ്ങൾക്ക് പങ്കുവയ്ക്കണമെങ്കിൽ തീർച്ചയായും Ocean Star Ministry media missionary എന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് പങ്കാളികളാകാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക്, അതായത് ഈ ശുശ്രൂഷകളെക്കുറിച്ചോ ഈ ശുശ്രൂഷകളിൽ പങ്കുകാരാകുന്നതിനെക്കുറിച്ചോ നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലും ശുശ്രൂഷകളിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നതിനെക്കുറിച്ചോ നിങ്ങളുടെ സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നതിനോ മധ്യസ്ഥ പ്രാർത്ഥനകൾ നിർവഹിക്കുന്നതിനോ അതുപോലെ തന്നെ മറ്റ് ശുശ്രൂഷകളെ നിങ്ങൾക്ക് കുറേയും കൂടെയൊക്കെ ആളുകളിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനോ ഒക്കെ ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രി ഒന്നിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഏറെ സ്നേഹത്തോടു കൂടി ഒരിക്കൽ കൂടെ അഭ്യർത്ഥിക്കുകയാണ്, ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രി നമ്മളെല്ലാവരും ഒരുമിച്ചുള്ളതാണ്, ഞങ്ങളല്ല നമ്മളാണ്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷകൾ, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുമക്കളുടെ ശുശ്രൂഷകൾ, ടീൻസിൻ്റെ ഓരോരുത്തരുടെ ശുശ്രൂഷകൾ ലോകം മുഴുവനും സുവിശേഷ പ്രഘോഷണം എത്തിക്കാനായിട്ട് നമുക്കിടയാകട്ടെ. കർത്താവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.